പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ കഴിഞ്ഞ് ഒരു ദിവസത്തിനപ്പുറം കേന്ദ്രമന്ത്രിമാരുടെ വകുപ്പുകൾ പ്രഖ്യാപിച്ചു. ഘടകകക്ഷികളുടെ സമ്മർദ്ദം പരിഗണിക്കാതെ സുപ്രധാന വകുപ്പുകളെല്ലാം ബി ജെ പി നിലനിർത്തി. ഗാന്ധിനഗർ എം പിയായ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായി തുടരും. ലക്നൗ എം പി രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രിയായി തന്നെയാണ് മന്ത്രിസഭയിൽ തിരിച്ചെത്തുക. ബി ജെ പി അധ്യക്ഷൻ ജെ പി നദ്ദയ്ക്ക് ആരോഗ്യ മന്ത്രാലയത്തിന്റെ ചുമതല നൽകി. മോദിയുടെ ആദ്യ ടേമിൽ നദ്ദ ആരോഗ്യമന്ത്രിയായിരുന്നു. ഈ മാസം അവസാനിക്കുന്ന കാലാവധി നീട്ടിയ ബി ജെ പി അധ്യക്ഷൻ ഹിമാചൽ പ്രദേശിൽ നിന്നും മന്ത്രിസഭയിലെ ഏക പ്രതിനിധിയാണ്. നിതിൻ ഗഡ്കരി ഗതാഗതവും എസ് ജയശങ്കർ വിദേശകാര്യവും മോദി ത്രീ പോയിന്റ് ഒയിൽ നിലനിർത്തി. ധനകാര്യം പീയൂഷ് ഗോയലിനോ അശ്വിനി വൈഷ്ണവിനോ നൽകുമെന്ന അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. എന്നാൽ നിർമ്മല സീതാരാമൻ തന്നെ ഇത്തവണയും തൽസ്ഥാനത്ത് തുടരും. കേരളത്തിൽ നിന്നുള്ള സഹമന്ത്രിമാരുടെ വകുപ്പുകളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സുരേഷ് ഗോപിക്ക് ടൂറിസം വകുപ്പിന്റെ സഹമന്ത്രി സ്ഥാനത്തിന് പുറമെ പെട്രോളിയം, പ്രകൃതിവാതകം എന്നീ വകുപ്പുകളും ലഭിച്ചു. ജോർജ് കുര്യന് ന്യൂനപക്ഷകാര്യം, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ വകുപ്പുകളുടെ ചുമതലയാണുള്ളത്. അഞ്ച് ഘടകകക്ഷികളുടെ മന്ത്രിമാരും ക്യാബിനറ്റിലുണ്ട്. ടി ഡി പിക്കും ജെ ഡി യുവിനും ഓരോ ക്യാബിനറ്റ് മന്ത്രിസ്ഥാനമാണ് ലഭിച്ചത്. ടി ഡി പിയിലെ റാംമോഹൻ നായിഡു സിവിൽ ഏവിയേഷൻ മന്ത്രിയാണ്. ജെ ഡി യുവിലെ ലല്ലൻ സിംഗിനാകട്ടെ പഞ്ചായത്തിരാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസനം എന്നീ വകുപ്പുകളാണ് ലഭിച്ചത്. ജെ ഡി യു റെയിൽവേ, ഗ്രാമവികസനം എന്നീ വകുപ്പുകൾ ആവശ്യപ്പെട്ടെങ്കിലും അത് ബി ജെ പി തന്നെ നിലനിർത്തി. എൽ ജെ പിയിൽ നിന്നുള്ള ചിരാഗ് പാസ്വാൻ ഭക്ഷ്യസംസ്കരണ മന്ത്രിയാണ്. ജെ ഡി എസ് പാർട്ടിയിലെ എച്ച് ഡി കുമാരസ്വാമിക്ക് ഭവന നിർമ്മാണം, നഗരവികസനം, ഊർജം എന്നീ വകുപ്പുകളും ലഭിച്ചു. അതേസമയം ഒരു എം പിയെ മാത്രം വിജയിപ്പിക്കാനായ ഹിന്ദുസ്ഥാനി ആവാം മോർച്ചയ്ക്കും ക്യാബിനറ്റിൽ ഇടം നേടാനായി എന്നതും ശ്രദ്ധേയമാണ്. പാർട്ടിയിലെ ജിതൻ റാം മാഞ്ചിക്ക് micro small and medium enterprises വകുപ്പാണ് നൽകിയത്. വകുപ്പ് വിഭജനത്തിൽ എൻ ഡി എ മുന്നണിയിൽ അഭിപ്രായ ഭിന്നതകളും നിലനിൽക്കുന്നുണ്ട്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.